ഹായ്, എല്ലാവർക്കും ഒരു കൺഫ്യൂഷനുള്ളൊരു പ്രൊഡക്റ്റാണ് ഇരിക്കുന്നത്. നമുക്ക് മൈക്രോവേവും ഓവനും. പല ആൾക്കാർക്കും ഇതിൻ്റെ ആ ഒരു ഏഹ്, എന്താണ് Microwave Oven അല്ലെങ്കിൽ എന്താണ് Oven എന്നുള്ള confusion വരും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ Microwave ഉപയോഗിക്കുന്നത് ഹീറ്റ് ചെയ്യാൻ വേണ്ടി മാത്രം, അതായത് ഇൻസ്റ്റൻ്റായിട്ട് എന്തെങ്കിലും ഹീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് മൈക്രോവേവിൽ വെച്ചിട്ട് നമുക്ക് അതിൻ്റെ ഫംഗ്ഷൻ എടുത്തിട്ട് പെട്ടെന്ന് ഹീറ്റ് ചെയ്യാൻ പറ്റും. ഇതിനകത്ത് ഗ്രില്ലുണ്ടാവും, കൺവെക്ഷൻ ഉണ്ടാവും, ഡിപ്പെൻഡ് ഓൺ മോഡൽ അനുസരിച്ചിട്ട്. Oven എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് അങ്ങനെയല്ല, എപ്പോഴും സ്ലോ കുക്കിംഗ് ആണ്. അതായത് ഇതിനകത്ത് ഹീറ്റർ മാത്രമേ ഉള്ളൂ, ഹീറ്റർ മാത്രമേ ഇതിനകത്തുള്ളൂ. അതായത് മുകളിലും താഴത്തും ഹീറ്റർ മാത്രമേ ഉള്ളൂ. Microwave എന്ന് പറയുമ്പോൾ ആ പേരിൽ തന്നെ അതിൻ്റെ ഒരു പ്രൊഡക്റ്റ് എന്താണെന്നുള്ള ഡീറ്റെയിൽ ഉണ്ടാവും. Microwave ഉപയോഗിച്ചിട്ടാണ് അതിൻ്റെ ഫംഗ്ഷൻ നടക്കുന്നത്. അതുകൊണ്ടിട്ട് നമുക്കൊരു ചായ ഉണ്ടാക്കാനോ കാര്യങ്ങൾക്കെല്ലാം പെട്ടെന്ന് സാധിക്കും. Oven എന്ന് പറയുമ്പോഴത്തേക്ക് അങ്ങനെയല്ല, ഇതൊരു baking പർപ്പസിന് വേണ്ടി മാത്രമുള്ളതാണ്, ഹീറ്റിങ്ങിനുള്ള ഹീറ്റിങ്ങിനുള്ളതല്ല, ഇൻസ്റ്റൻറ്റ് ഹീറ്റിങ്ങിനുള്ളതല്ല. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ താഴെ പിൻ ചെയ്യുന്നുണ്ട്.